ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് താഴൂർക്കടവ് ക്ഷേത്രത്തിന് മുകളിലുള്ള ഒരു കടവിലാണ്. ഞങ്ങളിന്ന് ചൂണ്ടയിടാനായിട്ട് വന്നതാണ്. കണ്ടില്ലേ, എല്ലാം റെഡിയാക്കുന്നേ ഉള്ളൂ. ഇപ്പം കുറച്ച് കഴിഞ്ഞ് മീനെ പിടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത ബാക്കി വീഡിയോസ് കാണിക്കുന്നതാണ്. ആദ്യത്തെ കാസ്റ്റിംഗ് ആണ്.
കരിമീനാന്ന് തോന്നുന്നു.
ഉം.
കരിമീനാന്ന് തോന്നുന്നു, അത് കാണുന്നില്ല.
കരിമീന. പുള്ളിയാണ് മറന്നുപോയി, ഓടി വന്ന് കയറിയതാ. ഉറക്കത്തിലും കണ്ടു വന്ന് കയറിയതോ.
നല്ല ഹുക്കാ.
കരിമീന.
വലിപ്പം. അത് പിടിക്കണം, അത് പിടിക്കണം.
അങ്ങ് കൊണ്ടുപോവാ
എടുത്തോണ്ട് പോകാം.
പുള്ളി, അങ്ങ് കൊണ്ടുപോവാ. രാജ്യമൊന്നും ചെയ്യാതിരിക്കും. അങ്ങോട്ട് നീക്കണ്ട, ഇനി കാടിനകത്തോട്ട് കയറ്റാതെ. കരിമീന, കരിമീന കൂട്ടമായിട്ട് വന്നാ തോന്നുന്നു. അതുപോലെ കൂടെ ചേർത്ത് പോയി ചിലപ്പം. അതെ, ജോഡിയായിട്ട് വന്നതാ. രണ്ടിനെ നിങ്ങളങ്ങ് പിടിച്ച്.
ഓ, ഹുക്ക് ഇച്ചിരി ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഹുക്കുണ്ടോ?
അത് വലിച്ചപ്പോൾ പോവാഞ്ഞ കാര്യം.
എനിക്ക്
വലിയ ഒരെണ്ണമാണല്ലോ അത്.
മുമ്പത്തെ പോലെ സാധനം പാറല് വലിപ്പറല് തീർത്ത് വലുതാ വലുതാ. ചൂണ്ട് കുറച്ച് നേരം കൊണ്ട് കിടന്നു പൊട്ടാ. എവിടെ നിന്ന് കയറി വരുന്നതാണ്? ചെതമ്പലാണ്.
ആ, അതിന് വിട്ടേര് പോട്ട്.
ആകട്ടെ.
പോവാലേ.
എടുക്കണ്ടേ?
ഓ, കളഞ്ഞേര്, വെറുതെ കൊല്ലണ്ട.
ഇയാളെ കുറേ പിടിച്ച് വന്നിട്ട് പറയാം എന്നെ കേറ്റ് എന്നെ കേറ്റ് എന്നെ കേറ്റ് അതിലെ കിടന്ന്.
എത്ര നേരം ഞാൻ നോക്കിയിരിക്കുന്നതാണ്.
ആ ആ പണിയായി. ഇങ്ങനെ പോ കുറഞ്ഞു. മീൻ പിടിച്ചോ? കിട്ടിയോ? ചൂണ്ടട.